ശാസ്ത്രീയ അഥർവവേദപഠനCLASS നൂറ്ററുപത്തഞ്ച്, കാണ്ഡം ആറ്, അനുവാകം രണ്ട്, സൂക്തം പതിനേഴ്. ഇതിലെ ഗർഭപാത്രത്തെ ഭൂമിയുമായിട്ട് താരതമ്യപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സൂക്തമാണ്. കാരണം ഒരു ഗർഭപാത്രം ഭൂമി പോലെയാണ്. എങ്ങനെയാണ് എന്നത് ഈ സൂക്തം കേട്ടതിൻ്റെ ശേഷം നമുക്ക് അതിലേക്ക് വരാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ് അനുവാകം രണ്ട് സൂക്തം പതിനേഴ്. ഋഷി അഥർവൻ, ദേവത ഗർഭദൃംഹണം, ഛന്ദസ് അനുഷ്ടുപ്പ്. യഥേയം പൃഥിവീ മഹീഭൂതാനാം ഗർഭമാദധേ ഏവാതേ ധ്രിയതാം ഗർഭോ അനുസൂതും സവിതവേ യഥേയം പൃഥിവീ മഹീ ദാധാരേമാൻ വനസ്പതീൻ ഏവാതേ ധ്രിയതാം ഗർഭോ അനുസൂതും സവിതവേ യഥേയം പൃഥിവീ മഹീ ദാധാര പർവതാൻ ഗിരീൻ ഏവാദേ ധ്രിയതാം ഗർഭോ അനുസൂതും സവിതവേ യഥേയം പൃഥിവീ മഹീ ദാധാരവിഷ്ടിതം ജഗത്സ് ഏവാദേ ധ്രിയതാം ഗർഭോ അനുസൂതും. ഭാവാർത്ഥം: ഈ വിസ്തൃതമായ ഭൂമി ശരീരങ്ങളെ വഹിക്കുന്നത് പോലെ സ്ത്രീയുടെ ഗർഭവും പ്രസവ സമയോൽപ്പന്നമാകുവാൻ തയ്യാറാകട്ടെ. ഭൂമി പർവ്വതങ്ങളെയും വനസ്പതികളെയും വഹിക്കുന്ന പോലെ ഭൂമി എല്ലാ ചരാചരങ്ങളുടെയും വാഹകനാകുന്നത് പോലെ നിന്റെ ഗർഭവും പ്രസവനാളുകളിൽ ഉദ്ഭവിക്കാനായിട്ട് തയ്യാറാകട്ടെ.
ഈ വിസ്താരമുള്ള ഭൂമി ഭൂമി ഈ ലോകത്തിലുള്ള എല്ലാ ജീവജാലങ്ങളെയും വഹിക്കുന്നത് പോലെയാണ് എന്ന് പറയുകയാണ്. കാരണം ഈ ഭൂമിയിലുള്ള ജീവജാലങ്ങൾക്ക് എന്തെല്ലാം വേണോ അതെല്ലാം അത് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ ഗർഭപാത്രത്തിൽ പാത്രവും അതിൻ്റെ അകത്തുള്ള കൊച്ചിന് എന്തെല്ലാം വേണ്ടോ അതെല്ലാം നൽകുന്നുണ്ട്. എന്തെല്ലാണ് കൊടുക്കുന്നത്? ഭക്ഷണം മാത്രമൊന്നുമല്ല. ഭൂമി നമുക്ക് ഭക്ഷണം മാത്രമൊന്നുമല്ല നൽകുന്നത്.
ശരീരം വളരേണ്ട സാധനങ്ങളെല്ലാം ഭൂമിയിൽ നിന്ന് ഭക്ഷണ രൂപത്തിൽ കിട്ടും. ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശക്തിക്ക് വേണ്ട സാധനങ്ങൾ നമ്മളെ കിട്ടും. പിന്നെ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും അതിൽ നിന്നെല്ലാം സംരക്ഷണം പ്രകൃതി നൽകുന്നുണ്ട്. ഇപ്പം സൂര്യനിൽ നിന്ന് വലിയ വളരെ മാരകമായ രശ്മികളെല്ലാം വരുന്നുണ്ടെങ്കിലും ഭൂമിയിൽ നമുക്ക് എഫക്റ്റ് ചെയ്യുന്നില്ല. സൂര്യനാണ് ചൂട് നൽകുന്നത്. സൂര്യൻ പോകുമ്പോഴും രാത്രിയാകുമ്പോഴും സൂര്യനില്ല, പക്ഷെ ചൂടില്ല. പക്ഷെ ഭൂമി ആ ചൂട് നമുക്ക് സംരക്ഷിച്ചു തരുന്നുണ്ട്. അപ്പം നമ്മുടെ സംരക്ഷണം, മറ്റുള്ളതിൽ നിന്നുള്ള എല്ലാ സംരക്ഷണവും എല്ലാം ചെയ്യുന്നത് പോലെ ഈ ഗർഭപാത്രം എന്ത് ചെയ്യുന്നുണ്ട്? നമ്മളെ കാര്യം ആ കൊച്ചിൻ്റെ എല്ലാ സംരക്ഷണവും ഏറ്റെടുത്തിട്ടുണ്ട്. ഭക്ഷണം കൊടുക്കുക മാത്രമല്ല, അതിനെ സംരക്ഷിച്ച് നിർത്തി ചെയ്യുന്നുണ്ട്. ഭൂമി എന്തെല്ലാം ചെയ്യുന്നുണ്ടോ അതേ ധർമ്മമാണ് ആർക്കുള്ളത്? ഗർഭപാത്രത്തിന് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് പ്രപഞ്ചം ആദ്യം ഉണ്ടായപ്പോൾ അത് മുട്ടയിലും അല്ല അതെല്ലാം തന്നെ. അതുകൊണ്ടാണ് ഒരു അണ്ഡമായിട്ടെല്ലാം അന്ന് ചിത്രീകരിച്ചത്. എന്നിട്ടോ പ്രസവ സമയോൽപ്പന്നമാകുവാൻ തയ്യാറാകട്ടെ എന്ന് പറയുകയാണ്. അതായത് പ്രസവത്തിന് തയ്യാറാകേണ്ട വിധത്തിൽ അതിനെ പരിപാലിച്ചു കൊണ്ടുപോകട്ടെ എന്ന് പറയുകയാണ്. വെറുതെ പറയുകയാണ്. അതായത് അതിൻ്റെ അർത്ഥം ഇതെല്ലാം അത് ചെയ്തു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ നമ്മളോട് പറയുകയാണ്, ഇതാണ് ഇതിൻ്റെ ധർമ്മം, ഇങ്ങനെ വലിയ ധർമ്മം അത് ചെയ്യുന്നുണ്ട്, അതിനെ സംരക്ഷിക്കുക, ഒരു കേടും കൂടാതെ സംരക്ഷിക്കുക. എത്ര നമ്മൾ എന്തെല്ലാം അധ്വാനിക്കുമ്പോഴും അതിനെ അതിനനുസരിച്ച് അത് സംരക്ഷിക്കുന്നുണ്ട്. കൊച്ചിനത് എഫക്റ്റ് ഇല്ലാത്ത തരത്തിൽ, ദോഷം ചെയ്യാത്ത തരത്തിൽ. ഭൂമി പർവ്വതങ്ങളെയും വനസ്പതികളെയും വഹിക്കുന്നത്, ഭൂമി പർവ്വതങ്ങളെയും വഹിക്കുന്നുണ്ട്, വനസ്പതികളെയും സസ്യങ്ങളെയും എല്ലാം വഹിക്കുന്നുണ്ട്. ഭൂമി എല്ലാ ചരാചരങ്ങളെയും വഹിക്കുന്നത് പോലെ നിന്റെ ഗർഭവും പ്രസവ നാളുകളിൽ ഉദ്ഭവിക്കാനായി തയ്യാറാകട്ടെ. അതായത് പ്രസവത്തിനായിട്ട് നിന്റെ ഗർഭപാത്രം തയ്യാറായി വരണം. അത്തരത്തിലെ ഗർഭപാത്രങ്ങൾ വികസിച്ച് ആ തരത്തിൽ രൂപാന്തരം പ്രാപിച്ചു വരണം. അതിൻ്റെ ശരിക്കും രൂപാന്തരം പ്രാപിക്കാത്തത് കൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്? ഈ സിസേറിയനെല്ലാം നടത്തേണ്ടി വരുന്നത്. അപ്പൊ അതിനും ആ തരത്തിലത് രൂപാന്തരം പ്രാപിച്ചു വരണം. കാരണം വെറുതെ അത് അതിനൊപ്പം നമ്മളും എന്തുണ്ട്, അതിൻ്റെതായ ചില എക്സസൈസുകളെല്ലാം പണ്ട് കാലത്ത് കുട്ടികൾക്കെല്ലാം പെൺകുട്ടികൾക്കെല്ലാം ചില പ്രത്യേകതരം കളികളെല്ലാം ഉണ്ട്. അതെല്ലാം ആവിഷ്കരിച്ചിരിക്കുന്നത് ഈ ഒരു സൗകര്യത്തിനും കൂടി ഇത് രൂപാന്തരപ്പെടുത്തുന്നതിന് സഹായകരമായ വിധത്തിലാകുന്ന കളികളാണ് അവർക്കായിട്ട് മാറ്റിവെച്ചിരിക്കുന്നത്.
അപ്പോൾ ഇതങ്ങനെ രൂപാന്തരം പ്രാപിച്ച് വന്നാലേ ഈ ഫംഗ്ഷൻ നടക്കുകയുള്ളൂ. അല്ലാത്തവർക്കാണ് എന്ത് പറ്റുന്നത്, ഈ സിസേറിയനെല്ലാം ചെയ്യേണ്ടി വരുന്നത്. ഇന്നത്തെ കാലത്ത് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും സിസേറിയനാണ്. എന്തുകൊണ്ട്? ശരീരമൊന്നും ഇളവില്ല. എപ്പോഴും ഒരുത്തിയിലിരുന്നിട്ട് അല്ലെങ്കിൽ കിടന്നിട്ട് മൊബൈൽ പിടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എവിടെയാ ശരീരം രൂപാന്തരം, ഈ ഗർഭപാത്രം രൂപാന്തരപ്പെട്ട് വരിക? അപ്പം അങ്ങനെ അത് രൂപാന്തരപ്പെടേണ്ട ഒരു കാര്യമുണ്ട്. അപ്പം ആ തരത്തിൽ വേണം നമ്മളുടെ ബിഹേവിയറും നമ്മളുടെ പെരുമാറ്റങ്ങൾ, നമ്മളെ ശൈലികളും ജീവിത ശൈലികളെല്ലാം അത്തരത്തിൽ വേണമെന്നാണ് ഇവിടെ പറഞ്ഞുകൊണ്ട് വരുന്നത്. അപ്പോൾ ആയുർവേദവുമായിട്ട് ബന്ധപ്പെട്ട ശരീരശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം തന്നെ ആണ്.